നമസ്കാരം. Kaippakassery Govindhan Namboothiri. നിരവധി ആൾക്കാർ ഇപ്പോഴും വിളിക്കുകയാണ്, മഹാവിഷ്ണുവിന്റെ ധനസമ്പാദനത്തിലുള്ള നല്ല നാമങ്ങൾ പറഞ്ഞു തരുമോ തിരുമേനി, മഹാവിഷ്ണുവിന്റെ ധന സമൃദ്ധിക്ക് വേണ്ടി നല്ല നാമങ്ങളുണ്ടോ? ഞാനൊരു രണ്ടു വർഷം മുമ്പ് അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ പ്രതീക്ഷ. പക്ഷേ എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം. ഈ ശ്രീ ശ്രീ ഭഗവതി ഈ ആരാന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ഭാര്യയാണ്. ഭാര്യാസങ്കല്പത്തിൽ തന്നെയാണ് ശ്രീ ഭഗവതിയെ ധരിക്കുന്നത്. ശരിക്കും കുചേലന്റെ കഥ നമുക്കറിയാവുന്നതാണ്. ശരിക്കും ഭഗവാൻ നമുക്ക് പ്രീതിയാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ഭഗവതിയും പ്രീതിയായി എന്നുള്ളതാണ്. ശരിക്കും വൈഷ്ണവ പ്രാർത്ഥന തന്നെ, വൈഷ്ണവ ഭജനം തന്നെ ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഏറ്റവും കേമത്താണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ, നാരായണനാമം ജപിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശാപതാപങ്ങൾ കുറയും. ശാപതാപങ്ങൾ കുറഞ്ഞാൽ എന്താ ഗുണം? നമുക്ക് ഐശ്വര്യത്തെ വരവേൽക്കാൻ സാധിക്കും. അതുപോലെ നാരായണ ഭജനം കൊണ്ട് ഉത്തരോത്തര അഭിവൃദ്ധിയാണ് എല്ലാ മഹൽ ഗ്രന്ഥങ്ങളിലും നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അത്രയ്ക്ക് കേമാണ് നാരായണ ഭജനം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടുതൽ നിൽക്കുന്ന നാമങ്ങളാണ് നാരായണനാമം. ലക്ഷ്മി ദേവി നേരിട്ട് അനുഗ്രഹിക്കുന്ന നാമങ്ങളാണ് നാരായണനാമം. ലക്ഷ്മി ദേവിയുടെയും മഹാ വിഷ്ണുവിന്റെയും ഭഗവാന്മാരുടെ രണ്ടുപേരുടെയും അനുഗ്രഹമുള്ളതാണ്. ഭഗവതിയുടെ സാന്നിധ്യം കൂടെ അവിടെ വരുന്നത് കൊണ്ടാണ് നാരായണനാമത്തിന് അതിശക്തമായി നിൽക്കുന്ന പ്രസക്തി, അല്ലെങ്കിൽ കലിയുഗത്തിൽ അത്രയും നാമ ബലവും കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സർവ്വ അഭീഷ്ടങ്ങളും നടക്കുക, സർവ്വ ഐശ്വര്യങ്ങളും നടക്കുക, സർവ്വ സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, സർവ്വ മേന്മയുണ്ടാവുക, സർവ്വ കേമത്വം ഉണ്ടാവുക, അത് തന്നെയാണ് ഭഗവത് ഭജനം കൊണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പലപ്പോഴും പറയാറില്ല, നാരായണനാമം ധാരാളം ജപിക്കൂ, നാരായണനാമം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഏത് കുടിലിൽ കിടക്കുമല്ലോ, നാമ നാരായണനാമജപം കൊണ്ട് നമുക്ക് എത്താൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് എത്താവുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അതിഗംഭീര, അത്രയ്ക്ക് വലിയ ഗംഭീരമായ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റും. അത്രയ്ക്ക് കേമത്താണ് നാരായണനാമജപം കൊണ്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നാരായണനാമജപത്തിന് പ്രത്യേക ഫലമുണ്ട്. ഇപ്പൊ എന്നോട് പലരും ചോദിക്കണേ, നാരായണനാമം ജപിക്കുന്നുണ്ട് തിരുമേനി, കൃഷ്ണായ നമ വാസുദേവായ നമ എല്ലാം ജപിക്കുന്നുണ്ട്, തിരുമേനി ഈ സമ്പത്തിനെ മാത്രം ലക്ഷ്യമാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വൈഷ്ണവനാമങ്ങൾ ഇഷ്ടം പോലെ സമ്പത്തിനെ സാമ്പത്തിക ഐശ്വര്യത്തിന്, സാമ്പത്ത് ഐശ്വര്യം എന്നാണ് പറയുന്നത്. സാമ്പത്തിക ഐശ്വര്യത്തിന് ഒത്തിരി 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 നാമങ്ങൾ നമ്മുടെ വൈഷ്ണവനാമത്തിൽ പറയുന്നുണ്ടെങ്കിലും കുറച്ചുകൂടി കേമായിട്ട് ഗംഭീരമായിട്ട് വിഷ്ണു ഗായത്രി അത് വളരെ കേമാണ്. വിഷ്ണു ഗായത്രി കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന് സമ്പത്തുണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജപിക്കാൻ വളരെ നല്ലതാണെന്നാണ് പറയണത്. ഞാനിത് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാൽ. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാൽ. ഈ നാമം ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പന്ത്രണ്ട് ജപിക്കാം, ഇരുപത്തൊന്ന് ജപിക്കാം, ഇരുപത്തിനാല് ജപിക്കാം, മുപ്പത്താറ് ജപിക്കാം, നാൽപ്പത്തിനാല് ജപിക്കാം, നൂറ്റെട്ട് ജപിക്കാം. അത് വളരെ ഗംഭീരമാണ്. കാരണം ഐശ്വര്യത്തിന് നല്ലതാണ്, ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധിക്ക് നല്ലതാണ്, സൗഭാഗ്യങ്ങൾ ഉണ്ടാവാൻ നല്ലതാണ്, ഭാഗ്യം ഉണ്ടാവാൻ നല്ലതാണ്, എന്താ പറയുക, ഈശ്വരീയത ഉണ്ടാവാൻ നല്ലതാണ്. ഇതിനൊക്കെ കേമാണ്. അതുപോലെ പിതൃപ്രീതിക്ക് നല്ലതാണ്. അപ്പം അതിനും സംശയമില്ല. ഈ വിഷ്ണു ഗായത്രി എന്ന് പറയുന്നത് സംശയമൊന്നും വേണ്ട, നമ്മൾ ഉദ്ദേശിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരം ആയിരം ഇരട്ടി ഐശ്വര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പേര് വീണ്ടും വീണ്ടും അത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വിഷ്ണു ഗായത്രി സ്ഥിരമായി ജപിക്കാവുന്നതാണ്, എന്നും ജപിച്ച് നമുക്കതിന്റെ പുണ്യം നേടാവുന്നതാണ്. അത് ഐശ്വര്യത്തിലേക്കുള്ള വഴി തന്നെയാണ്, സമ്പത്തിലേക്കുള്ള വഴിയാണ്. അത് എല്ലാ സ്ത്രീത്വവും നമുക്ക് കുടുംബത്തിൽ നൽകുന്നതാണ്, അത് എല്ലാ ഭാഗ്യവും നൽകുന്നതാണ്, നമുക്ക് അവസരങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്, വളരെ ഗംഭീരാണ്, കേമാണ്. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.